ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നൈറ്റ് എന്താണ്? നൈറ്റ് ഇപ്പം സമയം ആറര, വിളക്കൊക്കെ വെച്ച് നമ്മൾ ഇപ്പം ആറര ടൈം, ആറര തൊട്ടുള്ള ബ്ലോഗാണ് ഇപ്പം എടുക്കാൻ പോകുന്നത്. ആറര തൊട്ട് ഇപ്പം വൈകിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നിടം വരെയുള്ള വ്ളോഗാണ് എടുക്കാൻ പോകുന്നത്. അപ്പം പിന്നെ അത് കണ്ടാലോ നമുക്ക്. അപ്പം ഇന്ന് വൈകിട്ടത്തേക്ക് നമുക്ക് ഫുഡ് നമുക്ക് കപ്പ പുഴുങ്ങിയതും മുളക് ചമ്മന്തിയും ഉണക്കമീൻ വറുത്തും കാപ്പി ആക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കണ്ടാലോ. ഇതാ കേട്ടോ കപ്പ. കപ്പ ഞാൻ ഇപ്പൊ വൈകിട്ട് പോയപ്പോൾ മേടിച്ചതാ കേട്ടോ. വൈകിട്ട് പുറത്ത് പോയപ്പോൾ മേടിച്ചതാണ് കപ്പ. അപ്പൊ ഇനി നമുക്ക് കപ്പ എടുത്ത് പൊളിക്കണം. നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാം. ഫ്രിഡ്ജിൽ ഏറ്റവും വേറെ ഇരിപ്പുണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾ മേടിച്ച കേട്ടോ. ഇന്നലെ പോയിട്ട് വന്നപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ നമുക്ക് ഉണക്കമീൻ എടുത്ത് വെള്ളത്തിൽ ഇടണം. ഇന്നലെ ഞങ്ങൾ മേടിച്ച കേട്ടോ ഉണക്കമീൻ. നമുക്ക് എടുക്കാം. ഉണക്കമീൻ എടുത്തിട്ടുണ്ട്, കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വറക്കുമ്പോൾ എല്ലാവരും കഴിക്കുമല്ലോ. ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ വെക്കാം. നിങ്ങളെല്ലാം ഉണക്കമീൻ ഫ്രിഡ്ജിലാണോ വെക്കുന്നത്? നമുക്കിത് വെള്ള വെള്ളം ഒഴിച്ചിടാമേ. ഇപ്പോൾ വിളിക്കാൻ നമുക്ക് എടുത്തിടാം. നല്ലതായിട്ട് വേവെന്നൊക്കെയാ പറഞ്ഞത്. നമുക്ക് നോക്കാം വേവിച്ച്. അയ്യോ, വേവിച്ച് മുട്ട പുഴുങ്ങി നോക്കാമേ. അപ്പോൾ നമ്മൾ കപ്പയൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി കഴുകണം കേട്ടോ. കഴുകിയിട്ട് നമുക്ക് പുഴുങ്ങാൻ വെക്കണം. നല്ല മഴ വരുന്നു കേസ്. അപ്പം നമ്മൾ കപ്പ കഴുകുക കേട്ടോ. കപ്പ കഴുകി നല്ലതായിട്ട് വൃത്തിയായിട്ട് കഴുകണം. നല്ല മണ്ണുണ്ട്. കഴുകിയിട്ട് വേണം നമുക്കിനി അടപ്പേ വെക്കാന്. ഇനി കുറേ പരിപാടിയുണ്ട്. വേറെ ഒരു ബേസിനടുത്തേ അതിനകത്തോട്ട് കഴുകി നമ്മൾ ഇഡലിക്കൂട്ടത്തിനകത്താണ്, മറ്റേ ചരുവത്തിൽ വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇഡലിക്കൂട്ടത്തിനകത്ത് വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ അങ്ങോട്ട് കുടം നിൽക്കുവാണേ. രണ്ടെണ്ണം താഴെ പോയി കഴുകുക. അപ്പൊ ഇനി ഇതിനകത്തോട്ട് വെള്ളം ആക്കാമേ. ആവശ്യത്തിന് നമ്മൾ വെള്ളം അപ്പൊ നമുക്ക് ഗ്യാസിലോട്ട് വെക്കാം. താഴെ ഓഫാണ് ഗ്യാസ്.
വെച്ചിട്ടുണ്ട്. നമുക്ക് അടച്ചു വെക്കാം. അതിന് പറ്റിയൊരു അടപ്പ് എടുക്കാമേ. അപ്പത്തേന് നമുക്ക് മുളക് ചമ്മന്തി മീൻ വറക്കണം, ഉണക്കമീൻ വറക്കണ്ടേ. അപ്പം നമുക്ക് മുളക് ചമ്മന്തിക്കുള്ളത് ഉണ്ടമുളക് വെച്ചാണ് ചമ്മന്തി അരക്കുന്നത്. അപ്പം ഉണ്ടമുളക് എടുക്കാം നമുക്ക്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയപ്പോഴേ മേടിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ടമുളക്. അപ്പൊ ഉണ്ടമുളക് എടുത്തു. അപ്പം കുറച്ച് ചുവന്നുള്ളിയും കൂടെ എടുക്കാം. ചുവന്നുള്ളിയും ഉണ്ടമുളക് വെച്ച് അരക്കാം കേട്ടോ. വേണ്ട, എടുത്തിട്ടുണ്ട് ചുവന്നുള്ളി ഉണ്ടമുളക്. അപ്പം നമുക്ക് ചുവന്നുള്ളി പൊളിക്കാമേ. ചുവന്നുള്ളി പൊളിക്കുവാണേ. നമുക്ക് ചുവന്നുള്ളി ഇച്ചിരി ഏറെ ഇടുന്നത് നല്ലതാ കേട്ടോ മുളക് ചമ്മന്തിക്ക്. അപ്പൊ എല്ലാവരുടെയും വൈകിട്ടത്തെ ഫുഡ് എന്താന്ന് എടുത്തു വെച്ചു കേട്ടോ.
മുളക് ചമ്മന്തിക്കെല്ലാം
അപ്പൊ നമ്മൾ അടിക്കാൻ പോവാണേ. മുളക് അരച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ കണ്ട് കപ്പ തിളച്ച് നിന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ് ഒഴിക്കണം.
ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ടില്ലായിരുന്നേ. അപ്പൊ ഇനി തിളച്ച് കഴിയുമ്പോഴല്ലേ ഉപ്പിടുന്നേ. അപ്പൊ ഉപ്പിട്ട് കൊടുക്കാമേ. ഇതും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേ. ഇളക്കി കൊടുക്കണേ. ഇളക്കട്ടെ. എന്നിട്ടില്ല, വേകട്ടെ. ഇനി അടച്ചു വെക്കാം. മുളക് ചമ്മന്തി ആയിട്ടുണ്ട്. ഉണ്ട്, മുളക് ചമ്മന്തി ആയിട്ടുണ്ട് കേട്ടോ. മുളക് ചമ്മന്തി ആയിട്ടുണ്ട്. നമുക്കിനിയും മീൻ ഉണക്കമീൻ വറക്കുകയും കൂടി ചെയ്യാമേ. ഉണക്കമീൻ വെട്ടട്ടെ. അപ്പൊ ദേവൻ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് ഗേസ്. രണ്ട് ഉണക്കമീൻ നമ്മൾ വെന്തിട്ടുണ്ട്.
കപ്പ
നമുക്കിനി ഊറ്റാമേ. അപ്പൊ ചീനി സെറ്റ് ആയിട്ടുണ്ട് ഗേസ്.
നമുക്ക്
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ അല്ല കേട്ടോ, സൺഫ്ലവർ ആണ് നമ്മളിപ്പം വറക്കാൻ ഒഴിക്കുന്നത്.
മതി മതി മതി, ഒരുപാട് വേണ്ട. അധികം വിഷയമുണ്ട്. കൊളസ്ട്രോൾ കൊളസ്ട്രോൾ.
അപ്പൊ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാമേ.
എനിക്ക് എനിക്ക് ചേട്ടൻ ചൂടാവട്ടെ,
നമുക്ക് മുളക് അരിയാം.
ഒന്ന് ചൂടായിട്ട് മതി. വെറുതെ പിടിച്ച് മാറി ചെയ്യാം. എന്താണ് കഴിക്കാൻ സമയം?
ഹായ് ഹായ് ഹായ്, ഇങ്ങോട്ട് നോക്ക. ഏ ഇങ്ങോട്ട് നോക്ക. അന്തർജനം മത്സ്യ മാംസാദികൾ കഴിക്കാറില്ല.
അപ്പം മുളകും കൂടെ അരിഞ്ഞ് നമുക്ക് വറക്കാം കേട്ടോ.
ക്യാമറമാൻ.
നമുക്ക് എടുത്തിടാം കേട്ടോ. ചൂടായിട്ടുണ്ട്.
ഈ എണ്ണ പൊള്ളും. മതി മതി.
പോയി താഴെ പോയി. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ആവട്ടെ കേട്ടോ. ഉണക്കമീൻ ആവുന്നുണ്ട്. പിന്നെ തേയിലവെള്ളത്തിന് വെച്ചിട്ടുണ്ട് കേട്ടോ. കിറ്റൽ വെള്ളം വെച്ചിട്ടുണ്ട്. തേയിലവെള്ളം തേയിലവെള്ളം ഇടാം. പിന്നെ കാപ്പി ഇടാന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ഇനി എന്താണ് ഇനി അപ്പം എന്താ ഇങ്ങനെ ഇനിയും കാ തേയിലവെള്ളം ഇടണം. അത് കഴിഞ്ഞിട്ട് അച്ഛനും മോനും കൂടെ വന്നിരിപ്പുണ്ട് കേട്ടോ അടുക്കളയിൽ. കപ്പ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുവാണ്. ദേവന് ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതാണ്ട് നമ്മുടെ ഉണക്കമീൻ സെറ്റായി.
ചീനി ചീനി കഴിക്കുന്ന
ചീനി ആണ്ടിരിപ്പുണ്ട്.
നേരെ കാണിക്കും, നേരെ കാണിക്കും.
അപ്പം മുളക് ചമ്മന്തി ഇതുണ്ട് ഉണ്ടല്ലോ.
ചീനി.
അപ്പൊ വിളമ്പാം കേട്ടോ.
എല്ലാവർക്കും
അപ്പം നമുക്ക് അവർക്ക് വിളമ്പിക്ക് അമ്മയ്ക്കുള്ളതാണ് വിളമ്പി വെച്ചേക്കുന്നത്.
പോവാണ്.
അപ്പൊ നമുക്ക് അവർക്ക് കൊണ്ട് കൊടുക്കണം. അപ്പൊ അമ്മയ്ക്ക് മുളക് ഉണക്കമീൻ ഇടാമേ, അമ്മമ്മ കഴിക്കത്തില്ല. അപ്പൊ നമുക്ക് കൊണ്ട് കൊടുക്കാം.
അപ്പൊ അവർക്ക്
രണ്ടുപേർക്കും കൊണ്ട് കൊടുക്കാൻ പോവാട്ടോ. അമ്മയ്ക്ക് അമ്മയ്ക്ക് ഓക്കെ, അതെന്തുവാ? എല്ലാവരും അപ്പം ഇരുന്ന് കഴിക്കുവാണ്. ദേവൻ അവിടെ അവിടെ നിന്ന് കാർട്ടൂൺ കാണാം കേട്ടോ. ദേവന് വേണ്ട പാപ്പം. രണ്ട് ഏട്ടൻ എടുത്തു കഴിക്കാൻ.
അപ്പോ നിങ്ങൾക്കാണ് ഫസ്റ്റ്.
ഫസ്റ്റ് നിങ്ങൾക്ക് തരുന്നുണ്ട്.
കഴിക്കുക, എല്ലാരും കഴിക്കുക.
അപ്പോൾ ഒരു വായേട്ടൻ തരാൻ എനിക്ക്. ഉം.
ഹായ്, കൊള്ളാം,
ഉം.
സൂപ്പർ.
അപ്പോൾ ഗേസ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്ന.